Hello, welcome back to my channel. ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ വെറൈറ്റി ഐറ്റമാണ് വീണ്ടും ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന, നമ്മൾ കേരളത്തിന് വെളിയിലോ അല്ലെങ്കിൽ വല്ല ഹോസ്റ്റലിലോ ഒക്കെ ആയിരിക്കുമ്പോൾ എല്ലാവരും തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നൊരു സാധനമാണ് kuzhalappam. അപ്പോൾ ആ കുഴലപ്പമാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ എവിടെ ഏത് മറുനാട്ടിൽ പോയാലും നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു സാധനമല്ലേ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്, എന്തെല്ലാം അതിനുള്ള എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ അതിനുള്ളത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്, ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് വാങ്ങിക്കുന്ന അരിപ്പൊടിയാണെങ്കിൽ നമ്മളൊന്നും കൂടെ വറുത്തെടുക്കണം. വറുത്ത് ഇത് ഞാൻ വറുത്ത് ചൂടാറി വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഇതിന് വേണ്ടുന്ന ഒരു അരപ്പുണ്ട്. അതിന് കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങയും കുറച്ച് കുഞ്ഞുള്ളിയും ഒരു മൂന്നാല് ചുള വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കുഞ്ഞു ജീരകവും. കൂടാതെ തന്നെ കുറച്ച് ജീരകം നമ്മൾ ഇത് മാവെല്ലാം കുഴച്ചതിന് ശേഷം കുറച്ച് ജീരകം അഡീഷണലായിട്ടിടണം. അതൊരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയാണ്. പിന്നെ കറുത്ത എള്ളുണ്ട്, ഉപ്പുണ്ട്. പിന്നെ ഞാൻ നെയ്യ് എടുത്ത് വെച്ചിട്ടില്ല, കുറച്ച് നെയ്യ് നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ ഇടാനുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടിയത്. അപ്പോൾ അത് നമുക്കൊന്ന് ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ഞാനിതിന് വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം അരിപ്പൊടി എത്ര ഗ്ലാസ് എടുക്കുന്നോ അതേ അളവിൽ തന്നെ നമ്മൾ വെള്ളം എടുക്കണം. അങ്ങനെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഈ തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഞാൻ ഈ നേരത്തെ എടുത്ത് വെച്ച ഉള്ളി, വെളുത്തുള്ളി, ജീരകം, പിന്നെ തേങ്ങ ഇത് അരച്ച് വെച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചതാണ്. ഇത് നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് ഇതിൻ്റെ അകത്ത് കിടന്ന് നന്നായിട്ടങ്ങ് വെട്ടി തിളക്കട്ടെ. ആ ഒപ്പം തന്നെ ഞാൻ കുറച്ച് എടുത്ത് വെച്ച് ഉപ്പിട്ട് കൊടുക്കുവാണ്. ഉപ്പും പിന്നെ കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക, അതും കൂടെ. പിന്നെ ഇത് നന്നായിട്ടങ്ങ് വെട്ടി തിളക്കട്ടെ. ഇതിപ്പോൾ നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം ഈ അരിപ്പൊടി എടുത്ത് വെച്ചിരിക്കുന്നത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. തീ ഓഫ് ചെയ്യാതിരിക്കരുത്, അല്ലെങ്കിൽ അടി പിടിക്കും. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കട്ട കെട്ടാതെ ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ഈ മുഴുവൻ അരിപ്പൊടി ഇട്ട് നമ്മൾ ഈ നെയ്യ് ഇട്ട് കൊടുത്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ടേസ്റ്റിനും ഇച്ചിരി ഒരു സോഫ്റ്റ്നെസ്സിനും കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇത് നമ്മൾ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് തട്ടിപ്പൊത്തി അടച്ചൊരു അഞ്ച് മിനിറ്റ് നേരം വെക്കാം. അന്നേരത്തേനൊന്ന് ചെറുതായിട്ടൊന്ന് ആറുകയും ചെയ്യും. അപ്പം അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഈ മാവ് ഇത് അടച്ചു വെച്ചിട്ട് ഞാൻ വേറൊരു പാത്രത്തിൽ, കുറച്ചുകൂടെ വലിയ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുഴയ്ക്കാൻ എളുപ്പമുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് എള്ളിട്ട് കൊടുക്കാം. ഒരു ഇച്ചിരി ചൂടുണ്ട്, ഇളം ചൂടേ ഉള്ളൂ, എന്നാലും നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ എള്ളിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ജീരകം നേരത്തെ അരച്ചപ്പോൾ ഇട്ടതാണ്, എന്നാലും കുറച്ച് ജീരകം ഇട്ടാൽ അതിനൊരു ടേസ്റ്റ് കൂടും, അതുകൊണ്ട് അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ കുഴച്ച് ഉരുട്ടിയെടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ കണ്ടോ, ഇതെല്ലാം പരത്തി ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറേ നേരം ഇത് നന്നായിട്ട് പിന്നെ പര പിന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇങ്ങനെ നല്ലപോലെ കുഴയ്ക്കണം. എന്നാലേ സോഫ്റ്റായാൽ മാത്രമേ ഇത് നമ്മൾ പരത്തി കഴിയുമ്പോൾ പൊട്ടിപ്പോകാതിരിക്കുള്ളൂ. അപ്പോൾ അത് ഇതുപോലെ കുറേ നേരം ഇട്ട് ഞാൻ പരത്തിയതാണ്. ഇനി നമുക്കിത് ഇതുപോലെ ഓരോരോ ഉരുളയാക്കി നമുക്കിങ്ങനെ എടുത്ത് വെക്കാം. അതിന് ശേഷമാണ് ഇത് പരത്തുന്നത്. കണ്ടോ, ഇതുപോലെ ഇതുപോലെയുള്ള ബോൾസാക്കി ഞാനിവിടെ കുറച്ചാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ അതുപോലെ നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് ബോളാക്കി എടുക്കാം. അങ്ങനെ ഞാനിതെല്ലാം ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇതൊരു നൂറെണ്ണം കാണുമായിരിക്കും. ഇതെല്ലാം ഒരേ വലിപ്പത്തിൽ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്കൊരു പണി പരത്തിയെടുക്കാൻ. അത് സാധാരണ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ അമ്മയൊക്കെ കപ്പളത്തണ്ടേ വെച്ച് ചുരുട്ടുന്നത്. ഇതിപ്പോൾ അതിലും എളുപ്പമുള്ള ഒരു ഈസി ടെക്നിക്ക് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഇത് പരത്താൻ വേണ്ടി ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കവർ, നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം വാങ്ങിച്ചുകൊണ്ട് വരുന്ന എന്തെങ്കിലും കിട്ടുമല്ലോ, അതേലോട്ട് ഇങ്ങനെ ഓരോന്ന് ആദ്യം നമ്മൾ എണ്ണ തടവണം. ഇതേലോട്ട് നമ്മളിങ്ങനെ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കണം. ഏതെണ്ണയാണേലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നെയ്യോ എന്തെങ്കിലും. എന്നിട്ട് ഇനി നമ്മൾ ഓരോന്ന് ഇങ്ങനെ എടുത്ത് സെപ്പറേ അകത്തി അകത്തി ഇങ്ങനെ വെക്കുക. അങ്ങനെ നമ്മളിതേൽ എത്ര എണ്ണം വെക്കാമോ അത്രയും അകലത്തിൽ വെച്ച് കൊടുക്കുക. ഇനി നമുക്കതുപോലെ തന്നെ വേറൊരു കവർ എടുത്തിട്ട് അതേലും ഇതുപോലെ ഈ സെയിം ട്രാൻസ്പെറൻറ്റ് കവർ എടുത്തിട്ട് അതേലും ഇതുപോലെ എണ്ണ തേച്ച് കൊടുക്കുക. എന്നിട്ട് അത് നമുക്കിങ്ങനെ അങ്ങ് ഇതിൻ്റെ പൊക്കത്തിലോട്ട് വെക്കണം. ഇനി ഒരു കട്ടിയുള്ള പാത്രം, അധികം കട്ടിയില്ല എൻ്റെ പാത്രം, എന്നാലും നിങ്ങൾക്ക് കട്ടിയുള്ള പാത്രം ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ഒരു പ്രസ് ചെയ്യണം. അപ്പോൾ അത് പരന്ന് കിട്ടി. അതുപോലെ ഓരോന്നും ഇതുപോലെ നമ്മുടെ മാവ് കുഴച്ചത് ശരിയല്ലെങ്കിൽ ഇങ്ങനെ പരത്തുമ്പം മുറിഞ്ഞു മുറിഞ്ഞു പോവും. ഇതിപ്പം കുറച്ചും കൂടെ പരത്തേണ്ടതുണ്ടായിരുന്നെന്ന് തോന്നുന്നു, എങ്കിലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെ ഓരോന്നും ഇത് പരത്തിയെടുക്കാം. അങ്ങനെ ഞാനിത് ഈ എടുത്തു വെച്ച ഒൻപതെണ്ണം പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് നമ്മൾ എണ്ണ തേച്ചുകൊണ്ട് വിട്ടിങ്ങനെ പോരും. ഇതെടുത്ത് പൊക്കിയെടുക്കുക. ഇനി നമ്മൾ എന്നാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ വിരലേൽ കുറച്ച് എണ്ണ തേക്കുക, ഇതുപോലെ കൈക്കകത്തും തേച്ചോളുക. അതിനുശേഷം നമ്മളിങ്ങനെ ഇതെടുത്ത് ഇങ്ങനെ ഇങ്ങനെ വിരലെ ചുറ്റിയിട്ട് ഇതങ്ങനെ അങ്ങ് ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് ഒട്ടിച്ച് വെക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ ഒട്ടിച്ച് വെച്ചു, വിട്ടു പോകാതെ. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ഇങ്ങനെ ചുരുട്ടിയെടുക്കാം. ഇങ്ങനെ അങ്ങ് വിരലെ വെച്ചിട്ട് ഇവിടെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കണം. കണ്ടോ, ഇതുപോലെ നമുക്കെല്ലാം അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇത് എണ്ണ തിളച്ച് വരുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിത് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം.
എല്ലാം അതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു കുറച്ച് സമയം കഴിയാതെ ഇത് ഇളക്കരുത്, അല്ലെങ്കിൽ ഇത് ഓരോന്നും നമ്മൾ കൂട്ടി വെച്ചത് വിട്ടുപോകും. അപ്പം കുറച്ചൊന്ന് വേവായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് ഇളക്കാവുള്ളേ. അപ്പോൾ ഇത് രണ്ട് വശവും പിന്നെ വേവായിട്ടുണ്ട്. നമുക്കിത് ഒരു ട്രിപ്പ് വാങ്ങിയെടുക്കാം. ഇത് കണ്ടോ, നല്ലപോലെ വന്നിട്ടുണ്ട്. നമ്മളിത് പിന്നെ ഇട്ട ഉടനെ ഇളക്കാതിരുന്നതുകൊണ്ട് ഒന്നും പൊട്ടിപ്പോയിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒട്ടിച്ചു വെച്ചത് വിടർന്നു പോകും. കണ്ടോ, ഇതിപ്പം പരുവത്തിനായിട്ടുണ്ട്. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, കാണാലോ. നമുക്ക് ബാക്കിയും കൂടി ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് വാങ്ങിയെടുക്കുവാണ്. ഇത് കണ്ടോ, എല്ലാം നല്ലപോലെ കരിയാതെ വിടർന്നു പോകാതെ പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ട്രിപ്പാണ്. അങ്ങനെ ഇതാ ഞാനിവിടെ മൊത്തം kuzhalappam ഉണ്ടാക്കി കഴിഞ്ഞു. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, എത്ര കട്ടി കുറച്ച്, ഇത് കണ്ടോ, നല്ല പൊടിഞ്ഞ് നല്ല ഭംഗി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ എളുപ്പം ഉണ്ടാക്കാൻ. ഞാൻ വിചാരിച്ചതൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ഉണ്ടാക്കാമെന്ന്. ഇത് കണ്ടില്ലേ, ഞാൻ ആ പരത്തിയ രീതി കണ്ടോ, എന്ത് എളുപ്പമുണ്ട്. അത് നമുക്കിപ്പോൾ ഇച്ചിരി പണിയുള്ളത് ഒന്ന് കുഴച്ചെടുക്കുക എന്നുള്ളതാണ്. അത് പരുവത്തിന് കുഴച്ചില്ലെങ്കിൽ നമ്മളിത് പരത്തുമ്പോൾ അത് പൊട്ടിപ്പോവും. ഇത് ഭാഗ്യവശാൽ ഒന്നും പൊട്ടിപ്പോയിട്ടില്ല, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു നൂറെണ്ണം ഉണ്ടാക്കാൻ എനിക്ക് പറ്റി. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. വളരെ എളുപ്പമാണ്, മടി പിടിച്ചിരിക്കരുത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴൊക്കെ കുറേ നാളത്തേതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, വളരെ ടേസ്റ്റുമാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും, ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ.